ചാലക്കുടി ദേശീയപാതയോട് ചേർന്ന് പൂട്ടിക്കിടന്ന വീട്ടിൽ മോഷണം. പണവും ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളും നഷ്ടപ്പെട്ടു. ബുധനാഴ്ച രാത്രിയാണ് പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനിൽ ദേശീയപാതയോട് ചേർന്നുള്ള റിട്ടയർഡ് സർക്കാർ ജീവനക്കാരനായ പുല്ലൻ വിൽസിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിന് പുറത്തിരുന്ന തൂമ്പിയും വലിയ കല്ലും ഉപയോഗിച്ച് വാതിലുകൾ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിയോടെ വിൽസണും കുടുംബവും നെടുമ്പാശ്ശേരിയിലുള്ള വീട്ടിലേക്ക് പോയിരുന്നു. വ്യാഴാഴ്ച രാവിലെ വീട്ടിൽ ജാതിക്ക പറക്കാനെത്തിയവരാണ് മോഷണം നടന്നതായി കണ്ടെത്തിയത്. തുടർന്ന് വീട്ടുകാരെ വിളിച്ചു വരുത്തി നടത്തിയ പരിശോധനയിലാണ് 3000 രൂപയും ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളും നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്. വീടിനുള്ളിലെ ഏഴ് വാതിലുകളും അഞ്ചോളം അലമാരകളും തകർത്ത നിലയിലും സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലുമാണ്. വീട്ടിൽ നിന്നും മറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഏകദേശം 60,000 രൂപ വിലയുള്ള ജാതിക്കയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും എടുക്കാതിരുന്നതിനാൽ പണവും സ്വർണവും മാത്രം അപഹരിക്കുന്ന പ്രൊഫഷണൽ സംഘമാകാം ഇതിന് പിന്നിലെന്നാണ് കരുതുന്നത്. കുറച്ചു ദിവസമായി ചാലക്കുടിയിലും സമീപ പ്രദേശങ്ങളിലും മോഷണം പെരുകുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ചിറങ്ങര ഗാന്ധിനഗറിലുള്ള വീട്ടിൽ നിന്നും 35 പവനും 8000 രൂപയും മോഷണം പോയിരുന്നു. ഇതുവരെ പോലീസിന് ഇതിനെക്കുറിച്ച് യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല. ദേശീയപാതയോടും റെയിൽവേ പാതയും ചേർന്നുള്ള വീടുകളിലാണ് നിലവിൽ മോഷണം നടന്നിരിക്കുന്നത്.
മിനിഞ്ഞാന്ന് രാത്രിയാണ് ചേട്ടനും ചേച്ചിയും ഇവിടുന്ന് മോളുടെ വീട്ടിലേക്ക് പോയത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിൽ താക്കോലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഏഴ് വാതിലും പൂട്ടിയിട്ടാണ് അവർ പോയായിരുന്നത്. ആ ഏഴ് വാതിലിന്റെ പൂട്ടും ഇപ്പൊ ഇന്ന് കാലത്ത് ജാതിക്കായ പറക്കണമെന്ന് പറഞ്ഞപ്പോ താക്കോല് അവൻ്റെ കയ്യിൽ ഞാൻ കൊടുക്കാറുണ്ട്, ബാക്കിലെ ഗ്രില്ലിന്റെ ജാതിക്ക അകത്ത് ഇടാൻ. അപ്പൊ അവൻ വന്ന് താക്കോല് ഞാൻ കൊടുത്തു. അവൻ വന്ന് നോക്കി അവൻ പറഞ്ഞു, ചേട്ടാ വാതിലുകൾ തുറന്നു കിടക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കുമ്പോ ഏഴ് വാതില് പൂട്ടിയതും പൊളിച്ചിട്ടേക്കണേ. നാല് അലമാരികള്, ഒരു രണ്ട് മേശ ഒക്കെ പൊളിച്ച് എല്ലാ തുണികളും അതിൽ കിടക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ടായിരുന്നു. പിന്നെ സ്വർണ്ണം ഒന്നും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് മേശപ്പുറത്ത് കുറച്ച് കാശ് സ്കൂളിലെ ചേട്ടന്റെ ഭാര്യ പ്രിൻസിപ്പളായിരുന്നു മാളയില് സോക്രോസയില്. അപ്പൊ ചേട്ടന്റെ ഭാര്യ എന്ത് സ്കൂളിൽ കൊടുക്കാൻ വേണ്ടി ഒരു 5000 രൂപ താഴെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുമില്ല. പിന്നെ കുറച്ച് കോയിനുകൾ പഴയത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടുപോയി ചില്ലറകളൊക്കെ ആയിട്ടാണ് കൊണ്ടുപോയേക്കണേ. സ്വർണം ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ആധാരം റെസീറ്റുകൾ ഒന്നും കൊണ്ടുപോയിട്ടില്ല. അതൊക്കെ വലിച്ചു വാരി ഇവിടെ കിടക്കുന്നുണ്ട്. ഇത്രയും ഇപ്പൊ കണ്ടേക്കണേ. അപ്പൊ പോലീസ് വന്നു, അവര് അതൊക്കെ നോക്കി പോയിട്ടുണ്ട്. ഇവിടുത്തെ വീട്ടിലെ കൈക്കോട്ട്, കല്ല് ഇതൊക്കെ എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഏഴ് വാതിലുകളുടെ പൂട്ടുകളും പൊളിച്ചേക്കണേ. വീട്ടിലിരുന്ന കൈക്കോട്ട്, കല്ല് ഇതൊക്കെ ഇരിക്കണേ. പഴയ വീടായ കാരണം കൊണ്ട് അതിന്റെ കമ്പികൾ നല്ല സ്ട്രോങ്ങാ. അതും അവർ ഇടിച്ചിടിച്ച് ഈ കല്ലുകൊണ്ട് ഇടിച്ചിട്ട് വളഞ്ഞിട്ട് പോലുമില്ല. അപ്പൊ അവര് ലോക്കുകളൊക്കെ ഇടിച്ച് പൊട്ടിച്ചേക്കണേ. എല്ലാ ലോക്കും പൊട്ടിച്ച് അവര് പടി പൂട്ടിയിട്ടാ പോയേക്കണേ. പടി ലോക്ക് തൊട്ടിട്ടില്ല. ബാക്കിയെല്ലാം അവര് പൊളിച്ചിട്ടുണ്ട്.
News bureau, Pudukad News.